ഫ്രണ്ട്സ്, ഞാൻ നെല്ലത് നമ്മളെ പാടിയോടിച്ചാലാണ്. പാടിയോട്ടുചാലിൽ 10 mobile sales and accessories ഉണ്ട്. അപ്പോൾ വണ്ടിയിൽ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ ഫ്രിഡ്ജും അതേപോലത്തെ പല സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ ഷോപ്പ്. ഹായ് ബ്രോ, എന്തെല്ലാന്ന്? കുറേ മോഡലിലെ സംഭവങ്ങൾ, ഫോണുകളും അതേപോലെ വൻ കമ്പനികളുടെ ഫോണുകളിലെ ഇവിടെ ഉണ്ടല്ലോ. കുറേ അധികം പ്രത്യേകതയുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ നമുക്ക് എന്നാ നോക്കാം അല്ലേ? അപ്പോൾ എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞേ. ഇവിടെ പലതരത്തിലുള്ള ഫോണുകളുണ്ട്. അതേപോലെ സീറോ ഡൗൺ പേയ്മെൻ്റ് ആണ്, ഇൻട്രസ്റ്റ് ഇല്ല, അങ്ങനെ കുറേ സംഭവങ്ങൾ കേൾക്കാനിടയായി. എന്താണ് ഇതിൻ്റെ പ്രത്യേകത ഒന്ന് പറയാൻ പറ്റുമോ ചുരുക്കിയിട്ട്?
ഇതെല്ലാം ഇപ്പം ലേറ്റസ്റ്റ് മോഡലുകളാണ്.
ആഹാ.
ഓപ്പോയുടെ റെനോ 13 സീരീസ്, 13, 13 പ്രോ, ഇതൊക്കെ ലേറ്റസ്റ്റ് മോഡലാണ്. അതേപോലെ തന്നെ F27 pro. ഇത് നമ്മൾ വെള്ളം നിറഞ്ഞാലും വെള്ളത്തിൽ വീണ് കഴിഞ്ഞാലും ഈ സംഭവം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, കംപ്ലൈന്റ് ഇല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റും.
വലിയ പ്രശ്നമില്ല അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ ഇത് വിവോയുടെ X200 latest model, 200, 200-ന്റെ pro series ഉണ്ട്.
ആണല്ലേ?
അതേപോലെ തന്നെ റിയൽമിയുടെ 14 പ്രോ പ്ലസ് ആ സീരീസിൽ വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പിന്നെ വിവോൻ്റെ X100-ലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ തന്നെയാണ് എടുത്തത്. വളരെ സാറ്റിസ്ഫൈഡ് ആണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഫോൺ അടിപൊളിയാണ്. അതിൻ്റെ ഇതാ 200 മോഡലാണ് അല്ലേ?
200.
ക്യാമറ ബേസ് ചെയ്തിട്ടുള്ള ഫോണാണ്. ടോപ്പ് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ്. അതേപോലെ വെള്ളത്തിലിടാൻ പറ്റുന്ന ഫോൺ ഏതാണ്?
ഇതായി
ഒന്ന് ലൈവായിട്ടൊന്ന് ആൾക്കാർക്കൊന്ന് ഇട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇത് ഓപ്പോയുടെ X27 Pro Plus എന്ന് പറഞ്ഞ മോഡലാണ്.
ആണല്ലേ? ആ വീഡിയോ ഓണാക്കിയിട്ട് ആ വെള്ളത്തിലേക്ക് ഇടാം. ഓ അടിപൊളി. അതിലിപ്പം വീഡിയോ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ ഈ പർച്ചേസ് ചെയ്യുന്ന ഫോണുകൾക്കൊക്കെ പല ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഗിഫ്റ്റുകളുണ്ട്, ആ ഗിഫ്റ്റുകൾ നൽകുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിന് ആൾക്കാർ കൂടുതൽ പിന്നെ ഇങ്ങോട്ട് വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഫോണുകൾക്ക് ഉള്ള ഒരു ഫിനാൻസിൻ്റെ ഒരു പ്രത്യേകത അല്ലേ? അത് എന്തൊക്കെയാണ് അതിൻ്റെ?
ഫിനാൻസ് ബജാജ് ഫിനാൻസ് ഉണ്ട്.
ബജാജ് ഫിനാൻസിൻ്റെ അല്ലേ? അതിൻ്റെ സ്റ്റാഫിനോട് തന്നെ നമുക്ക് ചോദിക്കാം അല്ലേ?
ഹലോ, ഹായ്.
ഹായ് ബ്രോ, എന്തൊക്കെയാണ് നിങ്ങളെ പിന്നെ സ്പെഷ്യാലിറ്റി?
ബജാജിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഷോപ്പിലുള്ള എല്ലാ ബ്രാൻഡ് മൊബൈലുകൾക്കും അതുപോലെ തന്നെ ഹോം അപ്ലയൻസുകൾക്കും EMI സൗകര്യം നമ്മൾ ലഭ്യമാക്കി കൊടുക്കുന്നുണ്ട്.
ആഹാ ആ ആഹാ ഓക്കെ, ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
അത് സീറോ കോസ്റ്റ് ഇൻട്രസ്റ്റിനായിരിക്കും.
സീറോ കോസ്റ്റ് ഇൻട്രസ്റ്റ് ആണ്
അത് എലിജിബിൾ ഉള്ള കസ്റ്റമേഴ്സ് എല്ലാം 0% ഇൻട്രസ്റ്റിലും അതുപോലെ തന്നെ സീറോ ഡൗൺ പേയ്മെന്റിലും EMI സൗകര്യം ലഭ്യമാക്കി കൊടുക്കുന്നതാണ്, ചെയ്ത് കൊടുക്കുന്നതാണ്.
ചെയ്ത് കൊടുക്കും അല്ലേ? അപ്പോൾ ഓക്കെ ഓക്കെ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടെ പിന്നെ മൊബൈൽ മാത്രമല്ല, പിന്നെ നമ്മളൊരു വീട്ടിലേക്ക് വേണ്ടുന്ന fridge, washing machine, AC തുടങ്ങിയ എല്ലാ സാധനങ്ങളുണ്ട്. അതേപോലെ
ഇത് നറുക്കെടുപ്പില്ലാണ്ട് നമ്മൾ എല്ലാവർക്കും ഫോൺ വാങ്ങുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് ആയിട്ട് നൽകുന്നതാണ്.
ഇതേപോലെ ഗിഫ്റ്റ് കൊടുക്കും അല്ലേ?
അതെ അതെ, ലാപ്ടോപ്പ് ബാഗ് ഉണ്ട്, അതേപോലെ തന്നെ ക്ലോക്ക്, നെക്ക് ബാൻഡ്, ഇയർബഡ്, അതേപോലെ ഡിന്നർ സെറ്റ്, ഇതൊക്കെ നമ്മൾ എല്ലാം
ആ ഹാ ഹാ ഹാ. എല്ലാ സാധനങ്ങളും നിങ്ങൾ കൊടുക്കും. അതേപോലെ ഇതെല്ലാം നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഈ മറ്റേ ഇതൊക്കെ TV ആണല്ലേ? TV, അതേപോലെ തന്നെ വാഷിംഗ് മെഷീൻ സംഭവങ്ങളെല്ലാം കൊടുക്കും.
ടിവിയുടെ മെയിനായിട്ട് നമ്മൾ വിയുവിന്റെ ബ്രാൻഡ് ചെയ്യുന്നുണ്ട്, I പ്ലസ്, അതേപോലെ തന്നെ ലോയിഡ്, ഈ മൂന്ന് brand TV, fridge, washing machine, AC, ഇതെല്ലാം നമ്മൾ down payment 0 down payment 0% ഇൻട്രസ്റ്റിലും നൽകുന്നുണ്ട്.
ആഹാ ആഹാ. Okay okay okay. എന്തായാലും നിങ്ങളെല്ലാവരും വരുക. ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് പാടിയോട്ടുചാലിൽ തെക്കേ ബസാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇത്രയും പ്രത്യേകതയുള്ളൊരു ഷോപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇങ്ങോട്ട് വരിക. നിങ്ങൾ ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. ഇഷ്ടംപോലെ സമ്മാനങ്ങൾ കൈകൊണ്ട് വാരി പോവാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.